അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹോട്ടലിൽ ജോലി ചെയ്യുന്ന സിനാന്റെ ഉപ്പയെ വീണ്ടും അതാ തലാൽ കണ്ടുമുട്ടുന്നു. തലാൽ ഭക്ഷണം കഴിക്കുവാൻ കയറിയപ്പോഴായിരുന്നു അത് കണ്ടത് ഫ്രണ്ട്സുകളുടെ കൂടെ. ശരിക്കും തൻ്റെ അടുക്കൽ വന്ന് ടേബിൾ ക്ലീൻ ചെയ്യുന്ന ആ ഒരു ജോലിക്കാരനെ കണ്ട് ശരിക്കും തലാലൊന്ന് ഞെട്ടി. അതെ, മാസ്ക് ധരിച്ചിട്ടുണ്ട്, തലയിൽ ആ ഒരു തൊപ്പിയും ധരിച്ചിട്ടുണ്ട്. എങ്കിലും എവിടെയോ കണ്ട മുഖഭാവം, അന്ന് കണ്ടതുപോലെ. അന്ന് എന്നോട് പറഞ്ഞത് വിസിറ്റിങ്ങിന് എന്നായിരുന്നല്ലോ. ഓഹ്, അത്. വീണ്ടും തലാൽ അദ്ദേഹത്തെ ശ്രദ്ധിച്ചു. പക്ഷേ അദ്ദേഹം പിന്നെ അങ്ങോട്ട് വന്നില്ല. ഫുഡ് കഴിച്ച് തിരിച്ചു പോരുമ്പോഴും അതിനെക്കുറിച്ചുള്ള ആശങ്കയായിരുന്നു തലാലിനുണ്ടായിരുന്നത്. നേരെ ഉമ്മയോട് കാര്യങ്ങളെല്ലാം പറയണം എന്ന് കരുതി തലാൽ പെട്ടെന്ന് തന്നെ വാഹനമോടിച്ച് അതാ വീട്ടിലെത്തുന്നു. യാ ഉമ്മി, യാ ഉമ്മി. ആ തലാൽ. ഉമ്മി, എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്താ മോനെ, എന്തു പറ്റി? ഉമ്മി, അന്ന് വിസിറ്റിങ്ങിനെന്ന് പറഞ്ഞു വന്ന അത് സിനാന്റെ ഉപ്പ. ഉമ്മ ഒരിക്കലും വിസിറ്റിങ്ങിനായിരുന്നില്ല വന്നിരുന്നത്. അദ്ദേഹം ഇപ്പോഴും ഹോട്ടലിൽ സെർവൻ്റായി ജോലി ചെയ്യുന്നുണ്ട്. യാ അല്ലാ, ബഷീർ. അതെ ഉമ്മ, ബഷീർക്ക. അദ്ദേഹം ഹോട്ടലിൽ ജോലി ചെയ്യുന്നത് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു. തലാൽ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഹേയ്, ഒരിക്കലും ഉണ്ടാവില്ല. ബഷീറിന് ജീവിക്കാനുള്ളതും അതിനപ്പുറത്തേക്കുള്ളതും അവർക്ക് ഞാൻ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിനുള്ള ക്യാഷിൻ്റെ ആവശ്യം പ്രത്യേകിച്ചിനി ഹേയ്, അതൊന്നും ഉണ്ടാവില്ല. തലാൽ, നീ ശരിക്കുമാണോ പറയുന്നത്? അവർ വിസിറ്റിങ്ങിന് വന്ന് മടങ്ങി പോയിട്ടുണ്ടാകുമല്ലോ. അന്ന് ഞാൻ ഇവരോട് താമസിക്കാൻ പറഞ്ഞപ്പോഴും അവർ തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞു. ഇനി ഉംറക്കാണെങ്കിലും ഹേയ്, ഈ ടൈമിനെ അതൊരിക്കലുമില്ല. തലാൽ, നീ ശരിക്കും? യാ ഉമ്മി, ശരിക്കും ഞാൻ അദ്ദേഹത്തെ കണ്ടു. തലാൽ, എനിക്കൊന്ന് കൺഫേം ചെയ്യാനുണ്ട്. എൻ്റെ ജോലിക്കാരനായിരുന്ന ബഷീർ, അദ്ദേഹത്തിന് ജീവിക്കാനുള്ളതും അതിനപ്പുറവും ഇവിടുന്ന് ഞാൻ നൽകിയിരുന്നു. 8 വർഷം എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്നത് ശരിയാണ്. ഓക്കെ, എൻ്റെ കമ്പനിയിൽ നല്ല ജോലിയായിരുന്നു, നല്ല സാലറി ഞാൻ കൊടുത്തിരുന്നു. എന്നാൽ കൂടുതലായിട്ട് ഭാര്യയെയും മക്കളെയും വിട്ടു നിൽക്കണ്ട എന്ന് കരുതിയിട്ട് ഞാൻ അവൻക്ക് നല്ല രീതിയിൽ പാരിതോഷികം നൽകിയാണ് തിരിച്ചയച്ചത്. പിന്നെന്താ, എന്തു പറ്റി? താൻ കെട്ടിച്ചു വിട്ട മുഹ്സിനയുടെ കാര്യവും മറ്റും ഒരു കാര്യവും തന്നെ അറബിയുമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അറബിയുമ്മ മുഹ്സിനയുടെ വീട്ടുകാർക്ക് നൽകിയ വീടും കാറും അവൾക്ക് നൽകിയ ഗോൾഡും ഡയമണ്ട്സും അതൊക്കെ അറബിയുമ്മയുടെ വക തന്നെയാണ്. അങ്ങനെയൊക്കെ ആയിട്ട് പോലും സിനാനും മുഹ്സിനയും നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറബിയുമ്മ ഇപ്പോഴും വിചാരിക്കുന്നത്. അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നുമുണ്ട്. ഈ സംഭവങ്ങളും നാട്ടിൽ നടന്നതും റഷീദ് ഉമ്മയുടെ പകവീട്ടലും കാര്യങ്ങളും ഒന്നും തന്നെ അറബിയുമ്മ അറിയുന്നില്ല എന്ന് സാരം. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ജോലിക്കാരൻ ബഷീർ അവിടെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അറബിയുമ്മ അറിഞ്ഞപ്പോൾ തന്നെ അവർക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. തലാൽ മോനെ, തലാൽ മോൻ സത്യം പറയണം, ശരിക്ക് കണ്ടത് അവൻ തന്നെയാണോ അതോ വേറെ? ആ ഉമ്മ സത്യമായിട്ടും മാസ്ക് ധരിച്ച് തലയിൽ തൊപ്പിയൊക്കെ ധരിച്ചുകൊണ്ട് ഗ്ലൗസൊക്കെ ധരിച്ച്, അതെ അദ്ദേഹം ക്ലീനിങ്ങിനാണ്. ശരിക്കും ആ ടേബിളെല്ലാം ക്ലിയർ ആക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ എനിക്കത്, മോനെ നിനക്കത് തോന്നിയതാവും, ഒരിക്കലും ആവില്ല. ഉമ്മ, നിങ്ങൾക്ക് ഞാൻ യഥാർത്ഥ സത്യം കാണിച്ചു തരണമെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വന്നേ തീരൂ. ശരി മോനെ. Noor Fathima, നൂർമോൾ, നേരെ അതാ നൂർ ഫാത്തിമയുടെ അടുക്കിലേക്ക് ഉമ്മ പോകുന്നു. കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നൂർ ഫാത്തിമയും നാഫി ഉസ്താദും. അറബിയുമ്മയെ കണ്ടപ്പോൾ തന്നെ അവർ സന്തോഷപൂർവ്വം എഴുന്നേറ്റിരുന്നു. ആ, ഇരിക്കൂ ഉമ്മ. ഏയ് വേണ്ട വേണ്ട. അറബിയുമ്മ കുഞ്ഞിനെ അതാ കോരിയെടുത്തു. മാഷാ അല്ലാ, അറബിയുമ്മയെ കാണുമ്പോൾ തന്നെ കുഞ്ഞിന് വല്ലാത്തൊരു പുഞ്ചിരിയാണ്. Noor Fathima, നിന്റെ മനോഹരമായ കണ്ണുകൾ ഈ കുഞ്ഞിന് കിട്ടിയത് എല്ലാം പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം. അതെ, ഉസ്താദിൻ്റെ മുഖഷേപ്പും നൂർ ഫാത്തിമയുടെ ആ മനോഹരമായ ആ കണ്ണുകളും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അറബി ഉമ്മ കുഞ്ഞിനെ വാരിയെടുത്ത് ഒരുപാട് ഒരുപാട് ചുംബിച്ചു. നൂർ ഫാത്തിമയെ ഒരിക്കലും അവിടെ നിന്ന് പറഞ്ഞേക്കാൻ അറബി ഉമ്മക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. മോനെ നാഫിർ, മോൻക്ക് വേണ്ടതെന്തും ഞാനിവിടുന്ന് തരും, തൽക്കാലം കുറച്ചുകൂടി. അങ്ങനെ അങ്ങനെ അറബിയുമ്മ നീട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ നാഫി ഉസ്താദിൻ്റെ വീട്ടിൽ ഉമ്മാക്കും ഉപ്പാക്കും ഉള്ള ആവശ്യത്തിനുള്ള ക്യാഷും കാര്യങ്ങളുമെല്ലാം കൊടുത്തയച്ചു. വീട്ടിലൊരു വേലക്കാരിയെയും നിർത്തുന്നുണ്ട്. ഉമ്മയോട് പറയും, ഉമ്മ നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ വരൂട്ടോ. പിന്നെ കുഞ്ഞിനെ വിട്ടു പോരാൻ എനിക്കും തോന്നുന്നില്ല, അറബിയുമ്മക്കാണെങ്കിൽ കുഞ്ഞിനെ വിടാനും തോന്നുന്നില്ല. മോനെ കുഴപ്പമില്ലടാ, അൽഹംദുലില്ലാ, റാഹത്തോടു കൂടി നിങ്ങൾ ജീവിച്ചാൽ മതി. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണം, അതേ എനിക്ക് ആഗ്രഹമുള്ളൂ. കുറച്ച് അവിടെ നിൽക്കാം, കുറച്ച് ഇവിടെ നിൽക്കാം. പിന്നെ മോൻക്കിപ്പോൾ ജോലിക്കൊന്നും പ്രത്യേകിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാം അറബിയുമ്മയുടെ അനുഗ്രഹം കൊണ്ട് നിനക്ക് കിട്ടുന്നുണ്ടല്ലോ. ഉമ്മ ആ കാര്യത്തിലൊന്നും വിഷയമില്ലമ്മ. പിന്നെ ഈ അറബ് നാടെന്ന് പറഞ്ഞാലുമ്മ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നല്ല കേട്ടോ ഇവിടുത്തെ ആളുകളെന്ന് വെച്ചാൽ. ഇവിടുത്തെ അറബികൾക്ക് അവർക്കൊന്നും ക്യാഷിൻ്റെ കാര്യത്തിൽ നോ പ്രോബ്ലം, ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുമില്ല. അവർക്കൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കല്ലേ. പോരാത്തതിന് അറബ് നാട്ടിൽ എണ്ണ കൊണ്ട് അള്ളാഹു അനുഗ്രഹം ചൊരിഞ്ഞ നാടല്ലേ, എണ്ണപ്പാടങ്ങളല്ലേ ഇവിടെയൊക്കെ. പോരാത്തതിന് നമ്മുടെ അറബിയുമ്മക്ക് ബിസിനസ് കാര്യങ്ങൾ അങ്ങനെ കോടീശ്വരിയല്ലേ ഉമ്മ. ക്യാഷിൻ്റെ കാര്യത്തിൽ നിന്ന് നോ പ്രോബ്ലം. അവർക്ക് മനുഷ്യ സ്നേഹമാണ് വലുത്. മനുഷ്യൻ ആ കുഞ്ഞിനെ കൂടി ഉമ്മ കിട്ടിയപ്പോൾ ശരിക്കും ഞങ്ങളെ വിടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇൻഷാ അള്ളാ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് വരാം ഒരിക്കൽ, അതായിരിക്കും നല്ലത്. മോനെ ആയിക്കോട്ടെ, ഇവിടെ കുറച്ച് നിന്നോളൂ, കുറച്ച് അവിടെ നിന്നോളൂ, അങ്ങനെയായിരിക്കും നല്ലത്. അല്ലാതെ ഇനിയിപ്പോൾ അവരെ വിഷമിപ്പിക്കണ്ട. കാരണം വളർത്തുപുത്രിയായി അവർ ഏറ്റെടുത്തതല്ലേ അവരെ. ആ പിന്നെ മോനെ ഒരു കാര്യം മറക്കണ്ട കേട്ടോ. പിന്നെ നൂർ ഫാത്തിമയുടെ മമ്മയും പപ്പയും എന്നും ജീവനോടെ ഉണ്ട് കേട്ടോ. അവരവിടെ കാത്തിരിക്കുന്നുണ്ട് അവരുടെ പേരക്കുഞ്ഞിനെയും അവരുടെ മോളെയും കാണാൻ വേണ്ടിയിട്ട്. അത് മറക്കണ്ട കേട്ടോ. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ ശരിയാണ്. വീട്ടിൽ എൻ്റെ ഉമ്മയും ഉപ്പയും കാത്തിരിക്കുന്നു, അപ്പുറത്ത് നൂർ ഫാത്തിമയുടെ ഉമ്മയും ഉപ്പയും കാത്തിരിക്കുന്നു. എല്ലാവരെയും സന്തോഷിപ്പിക്കണം, ആരെയും സങ്കടപ്പെടുത്താൻ പാടില്ല. എന്നാൽ വീട്ടിലേക്ക് അയക്കുന്നത് പോലെ തന്നെ ക്യാഷും കാര്യങ്ങളുമെല്ലാം അതാ നൂർ ഫാത്തിമയുടെ വീട്ടിലേക്കും അവളുടെ പപ്പക്കും അയക്കുന്നുണ്ട്. അവർ ഇസ്ലാമല്ല മുസ്ലിമല്ല എന്നേ ഉള്ളൂ, പക്ഷേ എങ്കിലും അവരെ വെറുപ്പിക്കാതെ ഇവർ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് ഒരാളെ കൂട്ടിക്കൊണ്ടുവരാൻ പാടില്ല. Noor fathima ഉസ്താദിൻ്റെ നാഫി ഉസ്താദിൻ്റെ ബാങ്ക് കേട്ട് ഇസ്ലാമിനെ കുറിച്ച് അറിഞ്ഞു പഠിച്ചത് പോലെ അങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് സ്വയം അറിഞ്ഞ് പഠിച്ച് ഇസ്ലാമിനോടുള്ള ഇഷ്ടം തോന്നുകയാണെങ്കിൽ ഓക്കെ, അൽഹംദുലില്ലാ. നിർബന്ധിക്കാൻ പാടില്ലല്ലോ. നൂർ ഫാത്തിമക്ക് ആഗ്രഹമുണ്ട്, പഠിച്ചോനെ എൻ്റെ മമ്മക്കും പപ്പക്കും നീ ഹിദായത്ത് നൽകിയിരുന്നെങ്കിൽ എന്നവൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ അവൾ അപ്പോഴും ഓർത്തത് നമ്മുടെ നാഫി ഉസ്താദ് പറയുന്ന പോലെ. നാഫി ഉസ്താദ് പറഞ്ഞിരുന്നു, മോളെ Noor fathima, നീ ഒരിക്കലും വിഷമിക്കണ്ട. കാരണം നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കിയിരുന്ന അദ്ദേഹത്തിൻ്റെ മൂത്താപ്പ, അദ്ദേഹം വരെ ഒരുപാട് സമയം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി നിന്നിരുന്നു. പക്ഷേ ഒടുവിൽ അള്ളാഹുവിൻ്റെ വിധി വന്നു. അള്ളാഹു ഹിദായത്തിലാക്കാൻ വിചാരിച്ചവർ മാത്രമേ ഹിദായത്തിലാവുകയുള്ളൂ എന്ന്. അവസാനമായി മൂത്താപ്പയോട് ഇസ്ലാം മതത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇങ്ങനെയായിരുന്നു മറുപടി: പൊന്നു മോനെ, ഏതായാലും നമ്മുടെ പൂർവികരൊക്കെ ഈ ഒരു രീതിയിലല്ലേ, ഇനി ഞാനായിട്ട് അതിൽ മാറ്റം വരുത്തുന്നില്ല, ഞാൻ ഇങ്ങനെ അങ്ങ് മരിക്കട്ടെ എന്നായിരുന്നു. അന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഒരുപാട് കരഞ്ഞു പോയി. എന്നാൽ അദ്ദേഹത്തിനുള്ള ശിക്ഷ എന്ന് വെച്ചാൽ ഏറ്റവും നരകത്തിലെ ചെറിയ ശിക്ഷയായ ഒരു തീക്കനലിൻ്റെ ചെരുപ്പാണത്രേ കൊടുക്കുന്നത്. ഏറ്റവും ചെറിയ ശിക്ഷയാണത്രേ അത്. ആ ചെരുപ്പ് ധരിച്ചാൽ തലച്ചോറ് വരെ തിളച്ചു പൊന്തും. അതാണ് ഖബറിലെ ഏറ്റവും ചെറിയ ശിക്ഷ. Noor fathima പൊട്ടിക്കരഞ്ഞു.
ഏയ് മോള് വിഷമിക്കണ്ട, ഇനിയും ഉണ്ടല്ലോ സമയം. അള്ളാഹു സുബ്ഹാനഹു വതആല വിചാരിച്ചു കഴിഞ്ഞാൽ ഹിദായത്ത് നൽകും. ഹിദായത്ത് നൽകാത്തവർക്ക് ഉണ്ടാവില്ല, അതാണ്. സാരമില്ല. എന്തൊക്കെ തന്നെയായാലും നൂർ ഫാത്തിമയുടെ അമ്മയും ഇപ്പോഴും ക്രിസ്ത്യൻസ് തന്നെയാണ്. അവർ ഇസ്ലാമിലേക്ക് മടങ്ങിയിട്ടൊന്നുമില്ല. അതിനുവേണ്ടി കൂടുതൽ പറയരുത് എന്ന് പ്രത്യേകം നാഫി ഉസ്താദ് പറഞ്ഞത് കൊണ്ട് തന്നെ Noor fathima അതിനുവേണ്ടി മെനക്കെട്ടതുമില്ല. എന്തൊക്കെ തന്നെയായാലും അതാ ഉസ്താദ് Noor fathima കുഞ്ഞിനെ കളിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ അറബിയുമ്മ അതിനെ വാരിയെടുത്തുകൊണ്ട് കാര്യങ്ങൾ അവരോട് ബോധിപ്പിക്കണമെന്ന് വിചാരിക്കുകയാണ്. അല്ലെങ്കിൽ വേണ്ട, തൽക്കാലം അവരൊന്നും അറിയണ്ട, ഉമ്മ ഒന്ന് പുറത്ത് പോയിട്ട് വരാട്ടോ. നാഫി ഉസ്താദിനോടും Noor ഫാത്തിമയോടും അറബിയുമ്മ അത് പറയുന്നു. തലാൽ, നീ പറയുന്നത് കറക്റ്റാണോ? ആ ഉമ്മി, തീർച്ചയായും അത് അദ്ദേഹം തന്നെയാണ്, എനിക്കുറപ്പുണ്ട്. മോനെ, സമയമില്ലാത്തത് കൊണ്ടാണ് ഉമ്മാക്ക്. പിന്നെ ആ കുഞ്ഞിനെ അല്പം പോലും പിരിഞ്ഞിരിക്കാൻ എനിക്ക് സാധ്യമല്ല. പിന്നെ ഹോട്ടലിൽ എന്നൊക്കെ പറയുമ്പോൾ അത് ശരിക്കും മോനെ കാര്യമായിട്ടും അത് തന്നെയാണോ? ആ ഉമ്മ, സത്യമായിട്ടും ഞാനത് കണ്ടതല്ലേ, എനിക്ക് അതറിയുന്നതല്ലേ മോനെ. ഓക്കെ ശരി. അറബിയുമ്മ അതാ ഡ്രസ്സ് മാറുവാൻ വേണ്ടി അകത്തേക്ക് പ്രവേശിക്കുന്നു. അറബിയുമ്മ ഒരു നിമിഷം പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, അല്ലാ, അത് ഞാൻ എൻ്റെ സെർവൻ്റായിരുന്ന എൻ്റെ ജോലിക്കാരായിരുന്ന എൻ്റെ ബഷീറാണ് എങ്കിൽ എനിക്ക് റഹ്മാനെ അദ്ദേഹത്തെ വേഗം നീ തിരിച്ചറിയണം. എനിക്ക് ഒരുപാട് ടൈം എടുക്കാതെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഞാനെല്ലാം നൽകിയിരുന്നു. ആ ഒരു സ്നേഹബന്ധം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടിയിട്ട് ഞാൻ പാവപ്പെട്ട ഉസ്താദിൻ്റെ പെങ്ങളെ വിവാഹം ആലോചിച്ചതും. അവരുടെ കാര്യമൊക്കെ എന്തൊക്കെയാണോ അറിയില്ല, അള്ളാഹു അലം. എന്തൊക്കെ തന്നെയാലും അദ്ദേഹത്തെ ഒന്ന് നേരിൽ കാണണം. അങ്ങനെ അതാ അറബിയുമ്മ തലാലിൻ്റെ വാഹനത്തിൽ കയറിയിരിക്കുന്നു. തലാൽ, ഡ്രൈവറെ വിളിക്കണ വേറെ എന്തിനുമ്മ? അവരതാ യാത്ര പുറപ്പെടുന്നു. തലാൽ, നീ കണ്ടത് ശരിക്കും? ഉമ്മ, എനിക്ക് നിങ്ങളോട് കളവ് പറയേണ്ട ഒരു ആവശ്യമില്ല. സത്യമായിട്ടും അത് അദ്ദേഹം തന്നെയാണ്. ഞാൻ ശരിക്ക് കണ്ടതാണ് അദ്ദേഹത്തെ. അന്ന് വീട്ടിലേക്ക് വന്നപ്പോഴൊക്കെ വിസിറ്റിംഗ് എന്ന് പറഞ്ഞാണ് അവർ നിന്നിരുന്നത്. പക്ഷേ അവരിപ്പോഴും പോയിട്ടില്ല, അവിടെ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. നമ്മളെ പറ്റിക്കുവാൻ വേണ്ടി പറഞ്ഞതാണോ എന്ന് എനിക്കറിയുന്നില്ല. എന്നാലും ഇപ്പോൾ എനിക്കത് ബോധ്യമാകുന്നില്ല. കാരണം എന്നോട് അവൻ കളവ് പറയുമോ? ഹേയ്, ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു. ഇനി പറഞ്ഞിട്ടുണ്ടോ സാഹചര്യം മൂലം അതെനിക്കറിയില്ല, എനിക്കറിയുന്നില്ല. എങ്കിലും തലാൽ, നീ പറഞ്ഞത് എനിക്ക് ഭയങ്കര വിഷമമായി തോന്നി. ഞാൻ അദ്ദേഹത്തിന് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എന്നോട് ചോദിച്ചാൽ പോരെ? ഒരു വാക്ക്, എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും ഒരു വാക്ക്.
അവൻ്റെ മകൻ സിനാനെ അതുവരെ ഞാൻ സെറ്റാക്കി കൊടുത്തില്ലേ? പാവപ്പെട്ടൊരു പെൺകുട്ടിയാണെങ്കിലും ഇപ്പോൾ അവൾ നല്ല രീതിയിലേക്ക് ഞാൻ എത്തിച്ചു കൊടുത്തില്ലേ? പക്ഷെ എന്നോടൊരു വാക്ക് പറയാതെ ഈ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നുണ്ട്, അതും ഈ ചൂടിൽ എന്ന് പറയുമ്പോൾ എനിക്ക് വളരെയധികം സങ്കടമുണ്ട്. എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അത്രയ്ക്ക് ഞാൻ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. എൻ്റെ അറബി വീട്ടിൽ അല്ലെങ്കിൽ അറബിക് കമ്പനിയിൽ, എൻ്റെ കമ്പനിയിൽ ജോലി ചെയ്ത ഒരാളും പിന്നീട് മറ്റൊരു പുറം ലോകത്തേക്ക് അല്ലെങ്കിൽ പുറത്തെ ജോലിക്ക് പോകുന്നത് അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല തലാൽ. ഞാൻ അത് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ അടുത്ത് വന്നവർ രക്ഷപ്പെടണമെന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് ഒരിക്കൽ പോലും ഞാൻ ഹേ നോ, എനിക്ക് അങ്ങനെയില്ല. എൻ്റെ വീട്ടിൽ ജോലി ചെയ്തവർ സന്തോഷത്തിലായിരിക്കണം. അവർക്ക് സാമ്പത്തികമായി യാതൊരു ബുദ്ധിമുട്ട് വരരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഉമ്മ, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ? പിറ്റേ ദിവസം അവരുടെ സിറ്റുവേഷൻ എങ്ങനെയാണ്? നിങ്ങൾ ഓക്കെ പോകുമ്പോൾ സ്വത്തും സമ്പത്തും എല്ലാം പറഞ്ഞ് കൊടുക്കും, അവർക്ക് വീടിനും സ്ഥലത്തിനുള്ള ക്യാഷ് കാര്യങ്ങളെല്ലാം കൊടുക്കും. പക്ഷെ പിന്നീട് അവരുടെ അവസ്ഥ നമ്മൾ മോനെ അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ എല്ലാ ജോലിക്കാരോടും എന്നെ വിളിക്കണം, ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന്. പക്ഷേ ബഷീർ വിളിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. അന്ന് വിസിറ്റിംഗ് എന്ന് പറഞ്ഞ് പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഉംറക്ക് വന്നതാണെന്ന്, തിരിച്ചു പോയി എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ടെന്ന കാര്യം. ഉമ്മ, സത്യം പറഞ്ഞാൽ ഒളിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. ഒരു പ്രാവശ്യം ശരിക്കും ആ മാസ്ക് പോലും അദ്ദേഹം ഊരുന്നില്ല. നമ്മളെങ്ങാനും അറിഞ്ഞാലോ, അറബിയും അറിഞ്ഞാൽ അത് പ്രശ്നമാകും എന്ന് വെച്ചിട്ടാണോ എനിക്കറിയുന്നില്ലമ്മ. വളരെയധികം സേഫ്റ്റിയോടെയാണ് അദ്ദേഹം അങ്ങോട്ട് അവിടെ വന്നതും തിരിച്ചു പോയതും പിന്നെ ഞാൻ കണ്ടില്ല. മോനെ, എന്തോ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട് എൻ്റെ ബഷീറിന്. അവനൊരിക്കലും ബുദ്ധിമുട്ടാവാൻ പാടുള്ള ആളല്ല. ഒരിക്കലും ഞാനതിന് അനുവദിക്കില്ല. പെട്ടെന്ന് തന്നെ ആ ഹോട്ടലിൽ നിന്ന് മോചിപ്പിച്ച് അവന് വേണ്ടതെല്ലാം കൊടുക്കണം. എന്താണ് അവൻ്റെ ജീവിതത്തിൽ വന്നതെന്ന് ഞാൻ ചോദിച്ചു നോക്കണം. എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിച്ച് തീരൂ. അങ്ങനെ അതാ മോനെ, എവിടെയാണ് ആ ഹോട്ടൽ? ആ ഹോട്ടലിന് മുമ്പിലേക്ക് വാഹനം പാർക്ക് ചെയ്യുന്നു. തലാൽ വീണ്ടും അവിടെ ഇറങ്ങി. അവിടെയുള്ളവർ തലാലിനെ സ്വീകരിച്ചു. എന്നാൽ ബഷീർ സർവൻ അദ്ദേഹം ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ, ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ, ഒരു 5 മിനിറ്റ് പിഴച്ചു. ഉമ്മ, ബഷീർക്ക് പോയി കഴിഞ്ഞു ഇവിടെ നിന്ന്. അദ്ദേഹത്തിന് ഡ്യൂട്ടി ടൈം കഴിഞ്ഞെന്ന് തോന്നുന്നു. യാ റബ്ബി, എങ്ങനെ കണ്ടുപിടിക്കും തലാൽ? നമുക്ക് വെയിറ്റ് ചെയ്യാം ഇൻഷാ അല്ലാ. എന്തൊക്കെ തന്നെയാലും അറബിയുമ്മ കാര്യങ്ങളെല്ലാം അറിയുമോ? ബഷീർക്ക് എല്ലാം തുറന്നു പറയുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.